Thiruvananthapuram മലയൻകീഴ് പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിന് ഇനിയും പരിഹാരമായില്ല. 18-ാം വാർഡിലെ ഭൂരിഭാഗം വീടുകളിലും ഇപ്പോഴും വെള്ളമെത്തിയിട്ടില്ല. അന്തിർക്കോണം, മച്ചേ റോഡ് എന്നിവിടങ്ങളിലാണ് ജലവിതരണം മുടങ്ങിയിരിക്കുന്നത്. 200ലധികം കുടുംബങ്ങളാണ് കുടിവെള്ളമില്ലാതെ വലയുന്നത്. സുനിഷ അയ്യല്ലൂർ നൽകും വിശദാംശങ്ങൾ. സുനിഷ, ഒന്നോ രണ്ടോ അല്ല, 200ഓളം കുടുംബങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇപ്പോഴും കൃത്യമായിട്ട് വെള്ളം എത്തിക്കുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുന്നത് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്?
ശ്രുതി, നിലവിൽ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ് മലയൻകീഴ് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വീടുകളിലാണ് വെള്ളം ലഭിക്കാനുള്ളത്. ജലജീവൻ മിഷന്റെ പണി നടക്കുന്നത് കൊണ്ട് കുടിവെള്ളം മുടങ്ങി എന്നതായിരുന്നു. പക്ഷേ പിന്നീട് അവർക്ക് വെള്ളം ലഭിച്ചില്ല എന്നൊരു പരാതി ലഭിക്കുകയായിരുന്നു. പിന്നാലെ തന്നെ പ്രതിഷേധങ്ങൾ അടക്കം കണ്ടതുമാണ്. നമ്മൾ വാർത്ത ചെയ്തതിന് പിന്നാലെ തന്നെ മന്ത്രി റോഷി അഗസ്റ്റിൻ ഇടപെട്ടുകൊണ്ട് ഉടൻ തന്നെ ഇതിന് പ്രശ്നപരിഹാരം കാണുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനിടയിൽ ഭൂരിഭാഗം വീടുകളിലേക്കും വെള്ളം എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോൾ പോലും ഉയർന്ന പ്രദേശങ്ങളിലെ അടക്കം ചില വീടുകളിൽ വെള്ളം ലഭിച്ചിട്ടില്ല എന്നതാണ് വലിയ പ്രതിസന്ധിയായി തുടരുകയും ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം മലയൻകീഴിലെ ഈ 18-ാം വാർഡിലെ ഭൂരിഭാഗം വീടുകളിലുമാണ് വെള്ളം എത്താത്തത് എന്നതാണ്. നേരത്തെ ഈ അന്തീർക്കോണം, മാച്ചേ റോഡ് എന്നിവിടങ്ങളിലൊക്കെ ജലവിതരണം തുടരുകയും ചെയ്തിരുന്നു. പക്ഷേ നിലവിൽ നമ്മൾ ഈ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോഴൊക്കെയും പറഞ്ഞിരുന്നത് ഉയർന്ന പ്രദേശങ്ങളിൽ ഈ എയർ ബ്ലോക്ക് കാരണം 2-3 ഈ വെള്ളം ഈ നിരന്തരമായി മുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വെള്ളം നൽകുമ്പോൾ പോലും, ജലവിതരണം ആരംഭിച്ചാൽ പോലും എയർ ബ്ലോക്ക് കാരണം വെള്ളം എത്താനുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നതാണ് വാട്ടർ അതോറിറ്റി നൽകുന്ന വിശദീകരണം. പക്ഷേ അതായത് പൂർണ്ണ തോതിൽ ജലവിതരണം ഉടൻ തന്നെ ആരംഭിക്കുമെന്നുള്ളത് തന്നെയാണ് ലഭിക്കുകയും ചെയ്യുന്നത്. പക്ഷേ നിലവിൽ വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടാണ് ഇത്തരത്തിലുള്ള വീടുകളിൽ. അതായത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വെള്ളം ലഭിക്കാത്തൊരു പശ്ചാത്തലമാണ്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളാണ് നേരിടുന്നത്. പണം കൊടുത്ത പുറത്തുനിന്ന് വെള്ളം വാങ്ങേണ്ട അടക്കം സ്ഥിതികളിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതേ രീതി തുടരുകയാണെങ്കിൽ പ്രതിഷേധവുമായി കടക്കാനൊക്കെ തന്നെയാണ് അവരുടെ തീരുമാനം. നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനോടക്കം സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് മറ്റ് പ്രദേശങ്ങളിലെ പല വീടുകളിലും വെള്ളം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ 18-ാം വാർഡിലെ 100-ലധികം വീടുകളിൽ ഇനിയും വെള്ളം ലഭിക്കാനുണ്ട് എന്നതാണ്. ഉടൻ തന്നെ പരിഹാരം കാണുമെന്നതാണ് അറിയിക്കുകയും ചെയ്യുന്നത്. ഇന്നുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പൂർണ്ണ തോതിൽ ജലവിതരണം ആരംഭിക്കും, എല്ലായിടത്തും ജലം ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് വാട്ടർ അതോറിറ്റിയും നൽകുന്ന വിശദീകരണം. ഏതായാലും എയർ ബ്ലോക്ക് തുടങ്ങിയ പ്രശ്നങ്ങളാണ് വാട്ടർ അതോറിറ്റി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. ഉടൻ തന്നെ പരിഹാരം കാണുമെന്നതാണ് ലഭിക്കുന്ന വിവരം. ശ്രുതി.
ശരി, സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്.